Hello, ponnonam priyamonam season വണ്ണിൻ്റെ നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് സാരിയിൽ ഓണത്തിന് റെഡിയാവാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ തമന്നയുടെ ഈ ഒരു ഫോട്ടോയാണ് ഇൻസ്പിറേഷൻ ആക്കിയിട്ട് എടുത്തേക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തമന്നയുടെ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓണം സീസണിൽ തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ എൻ്റെ ചാനലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഓൾറെഡി ഔട്ട്ഫിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന സാരിയും അല്ലെങ്കിൽ അതുപോലത്തെ ബ്ലൗസും ഒന്നും അല്ല, എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു സെയിം കളറാണ്. ഇപ്പോൾ ഒരു പാരറ്റ് ഗ്രീൻ കളറിലുള്ള ഒരു സാരിയും അതേപോലെ തന്നെ ഒരു ജസ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ബ്ലൗസുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു മേക്കപ്പ് കേട്ടോ, ഹെവി മേക്കപ്പ് അല്ല, ഒരു തമന്നയുടെ ഫോട്ടോസൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമല്ലോ, വളരെ ലൈറ്റായിട്ടായിരിക്കും മേക്കപ്പ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതേപോലെ തന്നെ ഞാനും ലൈറ്റായിട്ടൊരു മേക്കപ്പാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഫേസ് ഒന്ന് ഗ്ലോ ചെയ്ത് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഇൻസ്റ്റൻറ്റ് പേൾ ഗ്ലോ സെറമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു രണ്ട് ഡ്രോപ്പ് നമുക്ക് കയ്യിലേക്ക് പമ്പ് ചെയ്തിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ഫേസിനൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ പേൾ ഇല്യൂമിനേറ്റർ മേക്കപ്പ് ബേസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് കവിളിലും താടിയിലും മൂക്കിലും പിന്നെ നെറ്റിയിലും ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്നിങ്ങനെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു ഓണം സെലിബ്രേഷന് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അവിടെ നമുക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും അല്ലേ? ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ടാവും, വടംവലി അല്ലെങ്കിൽ പൂക്കള മത്സരം, അങ്ങനെ ഒരുപാട് നമുക്ക് ദേഹം അനങ്ങി പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മേക്കപ്പൊക്കെ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് ജസ്റ്റ് ഒരു പൗഡർ ഇട്ട് പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വേർത്ത് പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഒന്ന് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, ഫിറ്റ്മിയുടെ ഒരു ഫൗണ്ടേഷനും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വളരെ ലൈറ്റായിട്ടൊന്ന് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഫൗണ്ടേഷനൊക്കെ ഇപ്പോൾ എല്ലാവരും ഫേസിൽ യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇപ്പോൾ എല്ലാവരും ഫേസിൽ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് വന്നിട്ട് എങ്ങനെ എടുക്കണം, ഏത് അളവിൽ എടുക്കണം എന്നൊക്കെ എന്തായാലും എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ അതൊന്നും നമ്മൾ നമ്മളൊരാൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല എല്ലാവരും ചെയ്യുന്ന കാര്യമായതുകൊണ്ട് അവനവൻ്റെ അളവും കാര്യങ്ങളൊക്കെ അവനവൻ അറിയുണ്ടാവുമല്ലോ. ചില ആൾക്കാർ ഫേസിൽ മൊത്തം ഫുൾ കവറേജിൽ ഫൗണ്ടേഷൻ ഇടുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ചില ഭാഗങ്ങളിൽ ഫേസിൽ തന്നെ കവിളിലോ അല്ലെങ്കിൽ വായുടെ ചുറ്റുമോ അല്ലെങ്കിൽ കണ്ണിൻ്റെ അടിയിൽ അങ്ങനെ നമുക്ക് എന്താ പറയുക, കൺസീലറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ഞാൻ കൺസീലറിന് പകരമായിട്ട് ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ കണ്ണിൻ്റെ അടിയിലും അതുപോലെ വായുടെ ചുറ്റും അങ്ങനെയൊക്കെയാണ് ഞാൻ നോർമലി ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇതൊരു ലുക്ക് ആയതുകൊണ്ട് ഞാനിങ്ങനെ ഫുൾ ഫേസ് ഒന്ന് വളരെ കുറച്ച് ലൈറ്റായിട്ട് എടുത്തിട്ട് ഒന്ന് കൊടുക്കുന്നു. ഇനി ബ്ലഷാണ് കേട്ടോ കൊടുക്കുന്നത്. ഈയിടെയായിട്ട് ഞാൻ ബ്ലഷൊക്കെ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ.
പിന്നെന്താ, ഓണം ഒക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഒരു എന്താ പറയുക, എല്ലാവരും നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ അല്ലേ വരിക. അപ്പോൾ പിന്നെ നമ്മൾ നന്നായിട്ട് ഒരുങ്ങണ്ടേ അല്ലേ കുഞ്ഞാറ്റ?
Mummy.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും ചിലപ്പോൾ ഡെയിലി റെഗുലർ ക്ലാസ്സിന് പോകുന്ന സമയത്ത് അവർക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകാൻ വേണമെങ്കിൽ കോളേജിലല്ല ഏത് സ്ഥലത്തേക്കാണെങ്കിലും ഓഫീസിലേക്കാണെങ്കിലും ഒക്കെ നമുക്ക് മേക്കപ്പ് ചെയ്യുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ ഡെയിലി നമ്മുടെ ഡെയിലി ലുക്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒക്കേഷൻസ് ഒക്കെ കിട്ടുമ്പോൾ നമ്മുടെ ഒരു മേക്കപ്പിനും കൂടെയുള്ള ഒരു പ്രാവീണ്യം നമുക്ക് എന്താ പറയുക, പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ എന്താ പറയുക, മാക്സിമം ഒരുങ്ങി നല്ല സുന്ദരികളും സുന്ദരന്മാരൊക്കെ ആയിട്ട് പോവുക. ഓ എന്താ ഇനി ഞാൻ ഈ ഒരു ഐ ഷെയ്ഡിൽ നിന്ന് ലൈറ്റായിട്ടുള്ള ആദ്യം ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു പിങ്ക് ഒരു ഗ്ലിറ്ററി ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഐബ്രോസ് ഐബ്രോസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വന്നിട്ട് കണ്ണൊന്ന് എഴുതാം. കണ്ണൊന്നും ഓവറായിട്ടൊന്നും തമന്ന എഴുതിയിട്ടില്ല. ഞാൻ പറഞ്ഞ ലൈവ് മേക്കപ്പിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല എന്ന്. പക്ഷെ എന്നാലും ഒരു ഫേസ്, നമ്മുടെ മേക്കപ്പ് ലുക്കിനൊരു ജീവൻ വേണമെങ്കിൽ നമ്മൾ വന്നിട്ട് കണ്ണൊന്ന് എഴുതണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് എഴുതുന്നുണ്ട്. ഇനി തമന്ന റെഡ് പൊട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാനും റെഡ് പൊട്ട് വെക്കാൻ പോവാണ്. റെഡ് പൊട്ടിന് വേണ്ടിയിട്ട് ഞാൻ ശാന്താണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതൊക്കെ ഇപ്പോഴും ആൾക്കാരുടെ കയ്യിലുണ്ടാവുമെന്ന് സംശയമാണ്. ഞാനിതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ നയൻറ്റീസ് കിഡ്സിന് ഒരുപാട് നൊസ്റ്റാൾജിക് ഓർമ്മകളൊക്കെ വരും. അവരുടെ കുട്ടിക്കാലത്തിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഞാൻ എന്നാലും ഇത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് വെച്ചിട്ടൊരു റെഡ് പൊട്ട് നമുക്ക് തൊടാം. ഇത് വന്നിട്ട് റെഡ് അല്ല കേട്ടോ, ഇത് മെറൂൺ ഷെയ്ഡാണ്. പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് റെഡ് ആക്കാം. അങ്ങനെ പൊട്ട് തൊട്ടു. ഇനിയിപ്പോൾ എന്താ ചെയ്യാനുള്ളത്, ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഇൻസൈറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ എന്താ പറയുക, വാട്ടർ പ്രൂഫാണ്, കിസ് പ്രൂഫാണ്, അങ്ങനെയൊക്കെ പറയാം. കുറേ കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടൊന്ന് ഇളകി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ്. ഞാനിത് ഡെയിലിയൊക്കെ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ഉള്ള ലിപ്സ്റ്റിക് തന്നെയാണ്. പക്ഷേ ഇത് ഇത് ഈ ഒരു ഷെയ്ഡ് എനിക്ക് സെലക്ട് ചെയ്തപ്പോൾ പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ഔട്ട് ആയ ഒരു ലുക്കാണ്. അപ്പം അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കും. അപ്പം പിന്നെ ഓക്കെ ആയിട്ട് നിൽക്കും. ലിപ്സ്റ്റിക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അപ്പോൾ നല്ല നല്ല ഭംഗിയിൽ നിൽക്കും.
ഇത് വന്നിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു ലിപ്സ്റ്റിക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇൻസൈറ്റിന്റെ ലിപ്സ്റ്റിക്സ് ഒക്കെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന രീതിയിൽ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് ഇൻസൈറ്റിൽ വന്നിട്ട്. പിന്നെ ഒരുപാട് നേരം നമ്മുടെ ലിപ്പിൽ അത് ലാസ്റ്റ് ചെയ്യും. പെട്ടെന്നൊന്ന് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോവുക, അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പോവുക, അങ്ങനെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് മാറ്റ് ഫിനിഷ് ആണ് നമുക്ക് തരുന്നത്. നമ്മൾ ഇടുന്ന സമയത്ത് ഒരു ലിക്വിഡ് ഇതിൽ നിൽക്കുമെങ്കിൽ പോലും കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് എല്ലാവരും മാറ്റ് ലുക്ക് തരും. പിന്നെന്താ, നല്ല നല്ല എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. കുറേ ഷെയ്ഡ്സ് ഉണ്ട്. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് നല്ലൊരു ലിപ്സ്റ്റിക് നമുക്ക് ചൂസ് ചെയ്യുമ്പോൾ ബജറ്റാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം അല്ലേ. എന്തായാലും ഒരു ലിപ്സ്റ്റിക്കിന് ഒരു നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ചില ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ തോന്നുന്ന എനിക്ക് എനിക്ക് പേഴ്സണലി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് ഇൻസൈറ്റിൻ്റെ അതുപോലെ തന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഒക്കെയാണ്. ഒരുപാട് ഷെയ്ഡ്സ് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഷെയ്ഡ്സും അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കാം.
ഇനി ഞാൻ കുറച്ചുകൂടെ ബ്ലഷ് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു ബ്ലഷ് രജിസ്റ്റർ ആവാത്ത പോലെ തോന്നി, അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇട്ടെടുക്കുകയാണ്.
ഇപ്പോൾ വീഡിയോയിൽ രജിസ്റ്റർ ആവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ നേരിട്ട് അത്യാവശ്യത്തിലധികമായിട്ടുണ്ട്. നല്ല ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ കഴിച്ചിട്ട് കവിളിങ്ങനെ ചോത്ത് വന്നതാണ് ഗൈസ്, അങ്ങനെ വിചാരിക്കും ആൾക്കാർ. ഇനി ഹെയർ ചെയ്തേക്കുന്നത് വന്നിട്ട് നോർമലി സെൻട്രൽ പാർട്ടീഷൻ എടുത്തിട്ട് ഒരു ബണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ബാക്ക് ബണ്ണാട്ടോ കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെയായിട്ട് ഈ ഒരു ഹെയർ ബൺ ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ലുക്കായിരിക്കും. പിന്നെ ഇതിൻ്റെ മേലെ നമ്മൾ മുല്ലപ്പൂവൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലും അത് നല്ല രസമായിരിക്കും. പ്രത്യേകിച്ച് സാരിയിലേക്ക് ഭയങ്കര രസമായിരിക്കും കേട്ടോ ഈ ഒരു ഹെയർ സ്റ്റൈല്. അപ്പോൾ ഫേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓണാണ് ഒബ്വിയസ്ലി എല്ലാവരും മുല്ലപ്പൂവൊക്കെ വയ്ക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം മുല്ലപ്പൂവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് വെക്കുന്നില്ല. നിങ്ങളൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത് മുല്ലപ്പൂവൊക്കെ വെക്കുക.
ഇനി ഓർണമെൻറ്റ്സ് കൂടെ ഇട്ട് കൊടുക്കാം.
മേക്കപ്പും ലുക്കും ഒക്കെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കൊരു ഫൈനൽ ലുക്ക് കൂടെ കാണാം. അതിന് മുന്നേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Till then it's me Priya. Bye bye.